Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SPICMACAY പദ്ധതിയുടെ ഭാഗമായി കഥക് ശില്പശാല സംഘടിപ്പിച്ചു. നിഷ കേസരി ദില്ലി ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ഭാരതീയ കലകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ശില്പശാല.
കേന്ദ്ര സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് SPICMACAY. ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതം, കല, സംസ്കാരം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഭാരതീയ കലാരൂപങ്ങൾ പുതുതലമുറയിലേക്ക് എത്തിക്കുകയും അവയിൽ താൽപര്യം വളർത്തുന്നതിനുമായി വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് SPICMACAY പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഥക് ശില്പശാല സംഘടിപ്പിച്ചത്. നിഷ കേസരി ദില്ലി നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾക്കും കഥക് അവതരണം വ്യത്യസ്ത അനുഭവം സമ്മാനിച്ചു.
आहार्य चन्द्र आराधितं नमामि।
സ്കൂൾ PTA president Fazalur Rahman ഉദ്ഘാടനം ചെയ്തു. പ്രഥമാധ്യാപകൻ മനോജ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ സഫിയ നിഷ കേസരിയെ അനുമോദിച്ചു. അനന്യ, മറ്റു അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.